അങ്ങനെ ആനവണ്ടിയിലൊരു ദൂരയാത്ര എറണാകുളത്തോട്ടാണ്. എൻ്റെ ഡബ്ബിങ്ങിൻ്റെ ആവശ്യമായിട്ട് പോവുകയാണ്. അങ്ങനെ കാറിലെ പണി ഇവിടെ എടുത്തു. കുറച്ച് നേരം കിടന്നുറങ്ങി. അതിനുശേഷം തൃപ്പൂണിത്തുറ അടുത്തായിട്ടാണ് കേട്ടോ ബസ് സ്റ്റോപ്പ്. അവിടെ ഇറങ്ങി. ദേ ഈ ഒരു സ്റ്റാച്ചുവിൻ്റെ ഒക്കെ അടുത്തായിരുന്നു ബസ് സ്റ്റോപ്പ്. അവിടെ നിന്ന് രണ്ട് മൂന്ന് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ അത്രയും നേരം വണ്ടിയിലിരുന്ന ക്ഷീണം മാറ്റാനായിട്ടൊരു കടയിലോട്ട് കയറി. ഒരു സെറ്റ് കാന്താരി മുട്ട മേടിച്ചു. അതിൻ്റെ എരി സഹിക്കാൻ വയ്യാതെ ഞാനൊരു ലൈമും മേടിച്ചു. പിന്നെ ഒരു മൊജിറ്റോ മേടിച്ചു. അതുപോലെല്ലാം രണ്ട് മൂന്ന് സംഭവങ്ങളൊക്കെ മേടിച്ചു. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാത്തിൻ്റെ റേറ്റ് എഴുതിയിട്ടുണ്ട്. അതനുസരിച്ച് ഓർഡർ കൊടുക്കാമേ. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി നല്ല അടിപൊളി ബാഗുകളുടെയൊക്കെ കളക്ഷൻ കണ്ടുകൊണ്ടൊരു കടയിലോട്ട് കയറി. ഒരു ബാഗും ചെരുപ്പും പിന്നെ ഒരു ബോട്ടിലും കൂടെ മേടിച്ചു. നല്ല അടിപൊളി കളക്ഷനായിരുന്നു. അടിപൊളി ചെരുപ്പുകളല്ലേ. ഗസ് ചെയ്യാമോ ഇത് രണ്ടിലേത് ബാഗാണ് ഞാൻ എടുത്തതെന്ന്? എന്നിട്ട് കമൻറ്റ് ചെയ്യണേ. അവിടെ നിന്ന് ഇറങ്ങി ഒരു ടോപ്പ് മേടിക്കാനായിട്ടൊരു കടയിലോട്ട് കയറി. ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ വഴിയിൽ മൊത്തം ഷോപ്പിംഗ് ചെയ്യാനുള്ള കടകളാണ്. അങ്ങനെ കുറച്ച് ഷോപ്പിംഗൊക്കെ ചെയ്ത് പിന്നെ അടുത്തടുത്ത് കയറുന്ന ഒരു ചായയും പിന്നെ കടിയൊക്കെ മേടിച്ചു. പിന്നെ സംഭാരം കൂടെ മേടിച്ചു. പുത്തൻകുരിശിലെ PWDയിലാണ് റൂം എടുത്തിരിക്കുന്നത്. രാത്രി പുറത്തോട്ടിറങ്ങാൻ വയ്യാത്തതുകൊണ്ട് അച്ഛൻ പോയി കഴിക്കാനായിട്ട് മേടിച്ചുകൊണ്ട് വന്നു. അതൊക്കെ മുണുങ്ങിയിട്ട് കിടന്നുറങ്ങി. ബൈ.